ഹായ് ഗൈസ്, നമ്മൾ ലാസ്റ്റ് വീക്ക് വിഷു സെലിബ്രേറ്റ് ചെയ്തു. അപ്പം അന്നേരം നല്ല പെരുമഴയായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ കണിയൊക്കെ വെച്ച് സദ്യയാക്കി സെലിബ്രേറ്റ് ചെയ്തു.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് oman ഇലെ ചെറിയൊരു വിഷു ആഘോഷത്തിന് വേണ്ടി പോവാണ്.
നമ്മൾ ഇന്ന് വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫാം ഹൗസിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറേ ഫാമിലീസൊക്കെ വന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ലാസ്റ്റ് വീക്ക് പെയ്ത മഴേന്റെ വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വെള്ളമൊക്കെ ഇപ്പം ഏകദേശം വറ്റിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ.
ഒരു farm house ആണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ vishu celebration നടക്കുന്നത്.
ഈ ഫാം ഹൗസിൽ കിഡ്സിന് കളിക്കാനായിട്ട് ഒരു പാർക്കുണ്ട്, അതേപോലെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അവിടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാംസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് കാത്തിരുന്ന് നമുക്ക് സദ്യ കിട്ടിയത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ vishu celebration നമ്മളെല്ലാവരും നല്ല പോലെ എൻജോയ് ചെയ്തു. സദ്യ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പ്രോഗ്രാംസും കൂടെ കണ്ടക്ട് ചെയ്ത് എല്ലാവരും ഹാപ്പിയായി പിരിഞ്ഞു.
വേരും തണ്ടും തളിരിലയും അതിന്റെ രുചിയും ഗന്ധവും എന്നാലും അതിനുമപ്പുറമെന്താ?